Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രിയിൽ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ സെപ്റ്റംബർ മാസത്തിൻ്റെ അവസാനത്തെ രാത്രിയായ ഇന്ന് കർത്താവ് ഈ ഒരു മാസം മുഴുവനും നമുക്ക് ചെയ്ത നന്മകളെ ഓർത്ത് നമുക്ക് നന്ദി അർപ്പിക്കാം. ഈ ഒരു മാസം മുഴുവനും അവിടുന്ന് നമ്മെ പരിപാലിച്ചു, നമ്മെ അനുഗ്രഹിച്ചു, നമ്മെ വഴി നടത്തി. ഈ രാത്രിയിൽ നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും വീണ്ടും കർത്താവിനോട് സമർപ്പിക്കുക. ഈ മാസം നാം പ്രാർത്ഥിച്ചിട്ടും നമുക്ക് ലഭിക്കാത്ത കാര്യങ്ങൾ ഇന്ന് രാത്രിയിൽ ദൈവസന്നിധിയിൽ വീണ്ടും സമർപ്പിക്കുക. ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും എന്ന വചനത്തെ ഓർത്ത് നിങ്ങൾ നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുക. കർത്താവ് തൻ്റെ സന്നദ്ധിയിൽ നിരന്തരം രാവും പകലും കരഞ്ഞു പ്രാർത്ഥിക്കുന്ന, നിലവിളിച്ച് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയ്ക്ക് മുന്നിൽ അവിടുന്ന് അനുഗ്രഹം ചൊരിഞ്ഞിരിക്കും. ഈ രാത്രിയിൽ നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം ഈ മാസം നമ്മെയും നമ്മുടെ കുടുംബാംഗങ്ങളെയും നമ്മുടെ ഭവനത്തെയും വസ്തുവകകളെയും കർത്താവ് എങ്ങനെ പരിപാലിച്ചു എന്നോർത്ത് ദൈവത്തിന് ഈ രാത്രിയിൽ നമുക്ക് പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ആത്മാവോടെ, സർവശക്തിയോടെ നന്ദിയും സ്തുതിയും അർപ്പിക്കാം. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ഈ രാത്രിയിൽ കർത്താവിൻ്റെ പ്രത്യേക അനുഗ്രഹങ്ങളും കൃപയും കർത്താവ് ഈ രാത്രിയിൽ നമ്മിലേക്ക് ചൊരിയും. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 145 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ. എൻ്റെ ദൈവവും രാജാവുമായ അങ്ങയെ ഞാൻ പുകഴ്ത്തും. ഞാൻ അങ്ങയുടെ നാമത്തെ എന്നേക്കും വാഴ്ത്തും. അനുദിനം ഞാൻ അങ്ങയെ പുകഴ്ത്തും. അങ്ങയുടെ നാമത്തെ എന്നേക്കും വാഴ്ത്തും. കർത്താവ് വലിയവനും അത്യന്തം സ്തുത്യർഹനുമാണ്. അവിടുത്തെ മഹത്വം അഗ്രാഹ്യമാണ്. തലമുറ തലമുറയോട് അങ്ങയുടെ പ്രവൃത്തികളെ പ്രകീർത്തിക്കും. അങ്ങയുടെ ശക്തമായ പ്രവൃത്തികളെപ്പറ്റി പ്രഘോഷിക്കും. അവിടുത്തെ പ്രതാപത്തിന്റെ മഹത്വപൂർണമായ തേജസ്സിനെ പറ്റിയും അങ്ങയുടെ അത്ഭുത പ്രവൃത്തികളെ പറ്റിയും ഞാൻ ധ്യാനിക്കും. അങ്ങയുടെ ഭീതിജനകമായ പ്രവൃത്തികളുടെ ശക്തിയെപ്പറ്റി മനുഷ്യർ പ്രഘോഷിക്കും. ഞാൻ അങ്ങയുടെ മഹത്വം വിളംബരം ചെയ്യും. അവിടുത്തെ സമൃദ്ധമായ നന്മയുടെ പ്രശസ്തി അവർ വിളിച്ചറിയിക്കും. അങ്ങയുടെ നീതിയെപ്പറ്റി അവർ ഉച്ചത്തിൽ പാടും. കർത്താവ് കൃപാലുവും കരുണാമയനും ക്ഷമാശീലനും സ്നേഹസമ്പന്നനുമാണ്. കർത്താവ് എല്ലാവർക്കും നല്ലവനാണ്. തൻ്റെ സർവ്വസൃഷ്ടിയുടെയും മേൽ അവിടുന്ന് കരുണ ചൊരിയുന്നു.
കർത്താവേ, അവിടുത്തെ എല്ലാ സൃഷ്ടികളും അവിടുത്തേക്ക് കൃതജ്ഞതയർപ്പിക്കും. അങ്ങയുടെ വിശുദ്ധർ അങ്ങയെ വാഴ്ത്തും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് ഈ മാസം മുഴുവനും അങ്ങ് ചൊരിഞ്ഞ അനവധി നിരവധി നന്മകളെ ഓർത്ത്, അനുഗ്രഹങ്ങളെ ഓർത്ത്, സൗഖ്യത്തെ ഓർത്ത് കർത്താവെ അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. പൂർണ്ണ ഹൃദയത്തോട് ദൈവമേ അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ഈ സെപ്റ്റംബർ മാസം വലിയ അനുഗ്രഹങ്ങൾക്ക് ഞങ്ങളെ ഓരോരുത്തരെയും പാത്രരാക്കിയതിനെ ഓർത്ത് ദൈവമേ ഈ രാത്രിയിൽ അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ എല്ലാ മോഹഭംഗങ്ങളും മോഹങ്ങളും സ്വപ്നങ്ങളും വീണ്ടും സമർപ്പിക്കുന്നു. ഈ സെപ്റ്റംബർ മാസം ഞങ്ങൾക്ക് ഇത്രയും അനുഗ്രഹം ചൊരിഞ്ഞതിനെ ഓർത്ത് നന്ദി പറയുന്നു. മറ്റെല്ലാ മാസത്തേക്കാളും ഈ മാസം നീ അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവനെ പരിപാലിച്ചതിനെ ഓർത്ത് കർത്താവെ ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ കുടുംബത്തിൽ നീ സമാധാനം നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് കലഹങ്ങളും മറ്റു പ്രയാസങ്ങളും എടുത്തു മാറ്റി ആരോഗ്യവും ആയുസ്സും നൽകി ഈ മാസം മുഴുവനും നിന്റെ പരിപാലനയിൽ ആശ്രയിക്കുവാൻ ഞങ്ങളെ സഹായിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. എൻ്റെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണാത്മാവോടെ, സർവശക്തിയോടെ അങ്ങയെ ഞങ്ങൾ ആരാധിക്കുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. ഇന്നോളം അങ്ങ് ഞങ്ങളെ വഴി നടത്തി. ഞങ്ങളുടെ നീറുന്ന മാനസിക പ്രശ്നങ്ങളിൽ നീ ആശ്വാസം നൽകി. ഞങ്ങളുടെ എല്ലാ തടസ്സങ്ങളും നീക്കം ചെയ്ത് വലിയ അനുഗ്രഹങ്ങളും മഹത്വപൂർണമായ കാര്യങ്ങൾ കർത്താവെ നീ ഞങ്ങൾക്ക് ചെയ്തു. ഞങ്ങൾ അസാധ്യമെന്ന് വിചാരിച്ചിരുന്ന കാര്യങ്ങൾ നീ എത്ര വേഗത്തിലാണ് ഞങ്ങൾക്ക് നടത്തിച്ചു തന്നത്. കർത്താവെ, ഞങ്ങളെ സഹായിക്കാൻ നീ പുതിയ പുതിയ വ്യക്തികളെ ഒരുക്കി. ഞങ്ങൾക്ക് നന്മ വരാൻ നീ ആഗ്രഹിച്ചു. അതിന് തടസ്സം നിന്നവരിൽ കൂടി തന്നെ നീ പ്രവർത്തിച്ച് ഞങ്ങൾക്ക് വലിയ നന്മ നൽകി. കർത്താവെ, ഞങ്ങൾ ആഗ്രഹിച്ചതിലും വേഗത്തിൽ നീ ഞങ്ങൾക്ക് വലിയ നന്മകൾ ചെയ്തു തന്നു. ഇനിയും ബാക്കിയുള്ള അനുഗ്രഹങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ ദൈവമേ, ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തികളുടെയും നിയോഗങ്ങൾ ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ മാസം പ്രത്യേകം ഞങ്ങളുടെ കൂടെയിരുന്ന് അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈ മാസം എല്ലാം കൊണ്ടും സമാധാനവും സന്തോഷവും നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈ സെപ്റ്റംബർ മാസത്തിന്റെ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങളെ പാത്രരാക്കിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈ മാസം ഞങ്ങളുടെ ആയുസ്സിനെ നീ കാത്ത് സംരക്ഷിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. വലിയ ദുരന്തങ്ങളിൽ നിന്നും രോഗപീഠകളിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു സംരക്ഷിച്ചതിനെ ഓർത്ത് കർത്താവേ ഈ സെപ്റ്റംബർ മാസത്തിന്റെ അവസാന രാത്രിയായ ഇന്ന് ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ഈ മാസത്തെ ഓർത്ത് കർത്താവെ, ഈ മാസം ഞങ്ങൾക്ക് കാണാൻ നീ അനുവദിച്ചതിനെ ഓർത്ത്, ഈ മാസം മുഴുവനും ജീവിക്കുവാൻ നീ ഞങ്ങളോട് കരുണ കാണിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. എൻ്റെ കർത്താവായ ദൈവമേ, ഞങ്ങളുടെ വേദനകൾക്ക് ഒരറുതി വരുത്തുവാൻ നീ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലീകരിച്ചു തരണമേ. ഞങ്ങളുടെ സാമ്പത്തിക പ്രശ്നങ്ങളെ നീ ഏറ്റെടുക്കണമേ. കർത്താവേ, ഈ സെപ്റ്റംബർ മാസം കൊടുത്തു തീർക്കേണ്ടതായ അനവധി സാമ്പത്തിക ബാധ്യതകളുണ്ടായിരുന്നു. എന്നാൽ കർത്താവെ, വലിയ അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകി. എന്നാലും ഇനിയും ബാക്കിയുള്ള അനുഗ്രഹങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് ഞങ്ങൾക്കെല്ലാം തക്ക സമയത്തിന് നൽകുന്ന കർത്താവെ, ഈ മാസം നടക്കാതെ പോയ ഏതെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ കാരണം നിന്നിൽ നിന്നും കണ്ടെത്തി അടുത്ത മാസം ആ കുറവുകളെ പരിഹരിച്ച് ഞങ്ങൾക്ക് ജീവിക്കുവാനായി കർത്താവെ, ഞങ്ങളെ ഉന്നതത്തിൽ നിന്നുള്ള അഭിഷേകം നൽകണമേ. സർവശക്തനായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ സാത്താന്റെ എല്ലാ തന്ത്രങ്ങളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും നീ സംരക്ഷിക്കണമേ. ശത്രുക്കളുടെ എല്ലാ വലയങ്ങളിൽ നിന്നും കെണികളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഞങ്ങളുടെ ഭവനത്തെയും വസ്തുവകകളെയും നീ പ്രത്യേകം കാത്തുകൊള്ളണമേ. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തിയെയും നീ അനുഗ്രഹിക്കണമേ. ഹീലിംഗ് പ്രേയേഴ്സിന്റെ പ്രാർത്ഥനകൾ എത്തുന്ന കുടുംബം, സമൂഹം, നാട്, രാജ്യങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. എൻ്റെ കർത്താവായ ദൈവമേ, ഈ പ്രാർത്ഥനയിലൂടെ വലിയ അനുഗ്രഹങ്ങൾ നീ ഞങ്ങളുടെ എല്ലാ വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും നൽകുന്നതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. എല്ലാറ്റിലും ഉപരി ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നവരുടെ അന്തരാത്മാവിനെ നീ സുഖപ്പെടുത്തുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നവർക്ക് കൂടുതൽ വിശുദ്ധിയും എളിമയും നൽകി അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഈ ഹീലിംഗ് പ്രേയേഴ്സിന്റെ ചാനൽ കാണുന്ന ഓരോരുത്തർക്കും ദൈവത്തിന്റെ മുൻപിൽ വലിയ സ്ഥാനമുണ്ട് എന്ന് അവിടുന്ന് ഞങ്ങളെ അറിയിച്ചതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, ഹീലിംഗ് പ്രേയേഴ്സിനെ നീ അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ. ഞങ്ങളുടെ ശുശ്രൂഷകളിലൂടെ നീ വലിയ അനുഗ്രഹങ്ങൾ ചൊരിയുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ ഓരോ ചാനലും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവേ, മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാൻ ഞങ്ങളെ കൊണ്ടാകുന്ന സഹായങ്ങൾ ചെയ്യുവാൻ ഞങ്ങളെ അനുവദിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. മറ്റുള്ളവരുടെ ആത്മീയ കാര്യങ്ങളിൽ ശ്രദ്ധിക്കുവാൻ ഞങ്ങളെ അവിടുന്ന് അഭിഷേകം ചെയ്ത് അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. എൻ്റെ കർത്താവായ ദൈവമേ, Healing Prayers കാണുന്ന ഓരോ വ്യക്തിയുടെയും പാപങ്ങൾ ക്ഷമിക്കുകയും അവരുടെ കുടുംബത്തിൽ കലഹങ്ങൾ, രോഗപീഠകൾ, പൈശാചിക ദുരിതങ്ങൾ, കടബാധ്യതകൾ, എല്ലാ അസ്വസ്ഥതകളും പ്രയാസങ്ങളും പാപകരമായ ചിന്തകളും ക്ലേശകരമായ ജീവിതവും അവിടുന്ന് എടുത്തു മാറ്റി സമാധാനവും സന്തോഷവും നിറഞ്ഞ ജീവിതം നൽകി ആനന്ദം നൽകി, പുതിയ അർത്ഥം, ജീവിതത്തിന് പുതിയ അർത്ഥം നൽകി ഈ മക്കളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടിയും ഈ രാത്രിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ ആഗ്രഹങ്ങളെ നീ സഫലീകരിച്ചു തരണമേ. ഈ പ്രാർത്ഥനാ ചാനലിൻ്റെ കമൻറ്റ് സെക്ഷനിലൂടെ പ്രാർത്ഥനാ സഹായങ്ങൾ എഴുതി അറിയിച്ചിരിക്കുന്ന ഓരോരുത്തർക്കും ദൈവസന്നിധിയിൽ വലിയ അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞ് ദൈവസന്നിധിയിൽ വലിയ മഹത്വം നൽകി ഈ മക്കളെ അനുഗ്രഹിക്കണമേ. ഇവരുടെ ചെറുതും വലുതുമായ പ്രശ്നങ്ങൾക്ക് നീ പരിഹാരം നൽകണമേ. ഞങ്ങളുടെ എല്ലാ വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും ഓർത്ത് പ്രത്യേകം ഞാൻ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ ചാനലിനെ കാണുവാൻ ഈ മക്കളെ നീ തിരഞ്ഞെടുത്ത് അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. ഈ ചാനലിലെ ഓരോ പ്രാർത്ഥനയും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് ഞങ്ങളെ പിന്തുണയ്ക്കുന്ന ഓരോരുത്തരെയും നീ ധാരാളമായി അനുഗ്രഹിക്കണമേ. ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങൾ കിടന്നുറങ്ങുമ്പോൾ ഞങ്ങളുടെ മനസ്സിൻ്റെ, ശരീരത്തിൻ്റെ, ഹൃദയത്തിൻ്റെ ഓരോ അവസ്ഥയെയും ഓർത്ത് നിനക്ക് നന്ദി അർപ്പിക്കുവാനും ഞങ്ങളുടെ മനസ്സ് കളങ്കമറ്റതാക്കി ദൈവത്തിന് പ്രീതിയുള്ളവരായി ജീവിക്കുന്നതിന് ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവെ, പാപത്തെ വെറുത്തുപേക്ഷിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിലുള്ള വിവിധ തരത്തിലുള്ള അന്തരീക്ഷം അവിടുന്ന് കാണണമേ. കർത്താവെ, ഞങ്ങൾ എത്രയധികം നന്മ ചെയ്തിട്ടും അത് മനസ്സിലാക്കാൻ കഴിയാത്ത കുടുംബാംഗങ്ങളെ, മറ്റുള്ളവരെ ഇന്ന് നീ സ്പർശിച്ച് അവർക്കാവശ്യമായ ആന്തരിക സൗഖ്യം നൽകി അവരെ അനുഗ്രഹിക്കണമേ. കർത്താവെ, ഞങ്ങൾ എത്രയധികം നന്മ ചെയ്തിട്ടും അതിന് നന്ദിയില്ലാതെ ഞങ്ങളെ തിരിച്ച് ആക്രമിക്കാൻ വരുന്നവരെ, ഞങ്ങളെക്കുറിച്ച് തിരിച്ച് അപവാദം പറയുന്നവരെ ഈ രാത്രിയിൽ അവിടുന്ന് സ്പർശിച്ച് അവർക്കാവശ്യമായ ആത്മീക സൗഖ്യം നൽകി അവരെ അനുഗ്രഹിക്കണമേ. അവരുടെ അന്തരാത്മാവിനെ സുഖപ്പെടുത്തണമേ. കർത്താവേ, ഞങ്ങളുടെ മുറിവേറ്റ ഹൃദയത്തെ നീ രാത്രിയിൽ സുഖപ്പെടുത്തണമേ. ഈ രാത്രിയിൽ പ്രാർത്ഥനാ സഹായം ഏറ്റവും കൂടുതൽ ആവശ്യമായ വ്യക്തികളെ, കുടുംബത്തെ, സമൂഹത്തെ നീ അനുഗ്രഹിക്കണമേ. എല്ലാ കുടുംബത്തിലും വ്യക്തികളിലും എല്ലാ സമൂഹത്തിലും ദൈവത്തിന്റെ സമാധാനം നിറഞ്ഞു നിൽക്കട്ടെ. കർത്താവേ, രാത്രിയിൽ ഞങ്ങൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ സുഖമായ നിദ്ര നൽകി എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും, എല്ലാ ദൗർഭാഗ്യങ്ങളിൽ നിന്നും, അബദ്ധങ്ങളിൽ നിന്നും, എല്ലാ ദുസ്വപ്നങ്ങളിൽ നിന്നും, എല്ലാ മാറാ രോഗങ്ങളിൽ നിന്നും, രോഗബാധകളിൽ നിന്നും, രോഗാണുക്കളിൽ നിന്നും, സകല പൈശാചിക പീഡകളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും നീ പ്രത്യേകം കാത്ത് സംരക്ഷിക്കണമേ. ഞങ്ങൾക്കും ഞങ്ങളുടെ ഭവനത്തിനും വസ്തുവകകൾക്കും ദൈവത്തിൻ്റെ ദൂതന്മാരെ അയച്ച് ദൈവമേ അവിടുന്ന് ഞങ്ങൾക്ക് ചുറ്റും പാളയമടിപ്പിക്കണമേ. യാതൊരു അനർത്ഥവോ ദുഷ്ടന്റെ യാതൊരു തന്ത്രങ്ങളോ ഞങ്ങളെ ഏൽക്കാതിരിക്കുവാൻ അങ്ങയുടെ കരുണയാൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. അങ്ങയുടെ മാറോട് ചേർത്ത് ഞങ്ങൾക്കാവശ്യമായ സ്നേഹവാത്സല്യങ്ങൾ നൽകി, അനുഗ്രഹങ്ങൾ നൽകി, സൗഖ്യവും വിടുതലും നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ പ്രത്യേകം സംരക്ഷിക്കണമേ. സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നാളത്തെ പ്രഭാതത്തെ വരവേൽക്കുവാനുള്ള വിശുദ്ധിയും ജ്ഞാനവും കൃപയും നൽകി ഞങ്ങളെ അനുഗ്രഹിച്ച് ഉണർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഈ രാത്രിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഈ സെപ്റ്റംബർ മാസത്തിൽ ഞങ്ങളെ വേദനിപ്പിച്ച ഓരോരുത്തരോടും ഞങ്ങൾ ക്ഷമിക്കുന്നു. ഇന്ന് വരെ ഞങ്ങളെ വേദനിപ്പിച്ച ഞങ്ങളുടെ സഹോദരി സഹോദരങ്ങളോട്, ജീവിത പങ്കാളിയോട്, മാതാപിതാക്കളോട്, ഗുരുക്കന്മാരോട്, മക്കളോട്, ഞങ്ങളുടെ സുഹൃത്തുക്കളോട്, അയൽവാസികളോട്, അധികാരികളോട് പൂർണ്ണമായി ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്നും ക്ഷമിക്കുവാൻ ഈ രാത്രിയിൽ ക്ഷമയുടെ വരം നൽകി, സ്നേഹത്തിൻ്റെ കൃപ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനാ നിയോഗങ്ങളെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളെ സ്പർശിച്ച് അനുഗ്രഹിക്കണമേ. സൗഖ്യവും വിടുതലും സമാധാനവും നൽകി, ആരോഗ്യപരമായ ഉറക്കം നൽകി ഞങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ കോടാനുകോടി നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. പിതാവേ, കേട്ടരുളണമേ, യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ ഞങ്ങൾ കുടുംബാംഗങ്ങൾ മുഴുവനും ദൈവസന്നിധിയിൽ നന്ദി അർപ്പിച്ച് ഈ സെപ്റ്റംബർ മാസത്തെ ഓരോ ദിവസവും ദൈവം ചെയ്ത അനുഗ്രഹങ്ങൾക്ക് വേണ്ടി നന്ദിയോടെ ഉറങ്ങാൻ കിടക്കുമ്പോൾ അമ്മേ മാതാവേ, ഞങ്ങളെ ഓരോരുത്തരെ സംരക്ഷിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാ ദുഃഖവും വേദനയും ഭയവും നിരാശയും അകറ്റി സന്തോഷവും ആനന്ദവും നൽകി സമാധാനം നൽകി സുഖമായ നിദ്ര നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. അതിരാവിലെ ഉണർന്നെഴുന്നേറ്റ് ദൈവത്തിന് നന്ദി അർപ്പിക്കുവാൻ വീണ്ടും നമ്മുടെ ആയുസ്സിനെയും ആരോഗ്യത്തെയും അവിടുന്ന് വർദ്ധിപ്പിക്കട്ടെ. ആമേൻ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും ജീവിത പങ്കാളിയോടും നിങ്ങളുടെ സകല തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.